താരസംഘടനയായ AMMA തെരഞ്ഞെടുപ്പ് ദിനത്തിൽ നിലപാട് വ്യക്തമാക്കി താരങ്ങൾ. നല്ല ഭരണസമിതി വരുമെന്നാണ് പ്രതീക്ഷയെന്ന് മോഹൻലാൽ പറഞ്ഞു. സംഘടനയെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ശ്വേതാ മേനോൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
AMMA തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ വോട്ട് ചെയ്ത് മടങ്ങി. ആരും സംഘടന വിട്ടുപോകില്ലെന്നും മികച്ച നേതൃത്വത്തെ തെരഞ്ഞെടുക്കുമെന്നും മോഹൻലാൽ.
നമ്മുടെ മെമ്പേഴ്സിൻ്റെ അഭിപ്രായം അനുസരിച്ച് ഒരു കമ്മിറ്റി വരും. അത് നല്ല രീതിയിൽ അമ്മ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് ആരും ഇതിൽ നിന്ന് വിട്ടൊന്നും പോയിട്ടില്ല, എല്ലാവരും ഇതിലുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റവും നല്ല ഒരു ഭരണം കാഴ്ചവെക്കുന്നുള്ള ആണ് എൻ്റെ വിശ്വാസം.
AMMAയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന സ്വപ്നമുണ്ടെന്ന് ശ്വേതാ മേനോൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഡ്രീംസ് ഉള്ള ഒരാളാണ്. നമുക്കൊന്ന് ചാൻസ് തരൂ, we will do something good.
AMMAയിൽ ഒരിക്കലും പൊട്ടിത്തെറി ഉണ്ടാവില്ലെന്ന് രവീന്ദ്രൻ.
ഇതിപ്പോൾ ഞങ്ങൾ ഒരു സൗഹാർദ്ദ മത്സരമല്ലേ, എല്ലാവരും സുഹൃത്തുക്കളും എല്ലാവരും അമ്മയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ട് നിൽക്കുന്നു.
ആത്മവിശ്വാസമുണ്ടെന്ന് ദേവൻ.
എല്ലാവരുടെ അടുത്തും വോട്ട് ചോദിച്ചിട്ടുണ്ട്. ഗൗരവമേറിയ ഒരു ഇലക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു.
സംഘടനയ്ക്കുള്ളിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നവരോട് യോജിപ്പില്ലെന്ന് ധർമ്മജൻ.
ഇത് നല്ല പ്രസ്ഥാനമായിട്ട് കാണാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ശ്രമിച്ചാൽ ഈ പ്രശ്നം തീരാവുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിൻ്റെ ഉള്ളിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വാട്സപ്പ് ഉണ്ടാക്കുക, അതിലൂടെ അതൊന്നും എനിക്ക് യോജിപ്പില്ല.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തന്റെ പത്രിക മനഃപൂർവ്വം തള്ളിയതാണെന്ന് ജോയ് മാത്യു.
പത്രിക തള്ളിച്ചതാ. ഞാൻ എക്സിക്യൂട്ടീവ് മത്സരിക്കുന്നുണ്ടല്ലോ, അത് അതിൻ്റെ ഒരു പ്രാക്ടീസിൻ്റെ ഭാഗമാണ്. അത് റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും നമുക്ക്.
ഇത്ര വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതാദ്യമാണെന്നും ഇതറിഞ്ഞിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലായിരുന്നുവെന്നും നാസർ ലത്തീഫും പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.